ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കുട്ടികളിൽ മുഖത്തുണ്ടാകുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള വൈകല്യമായ Cleft lip and palate അല്ലെങ്കിൽ മുച്ചിറി അല്ലെങ്കിൽ മുറി അണ്ണാക്ക്, അതിനെക്കുറിച്ച് അതിൻ്റെ ചികിത്സാ രീതിയെക്കുറിച്ചും ഞാൻ നിങ്ങളോട് ഈ വീഡിയോ കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുച്ചിറി മുറിയണ്ണാക്ക് എന്നാൽ മുഖത്ത് ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു ജന്മനാ ഉണ്ടാകുന്ന ഒരു വൈകല്യമാണ്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ജനിതകമായിട്ടുള്ള കാരണങ്ങളാവാം, നമ്മളെ എൻവിയോൺമെന്റൽ കാരണങ്ങൾ, അങ്ങനെ പല കാരണങ്ങളാണ് കുട്ടികൾക്ക് വരാനുള്ളതായിട്ട് കാണുന്നത്. ഇതിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം 700 കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു കുട്ടിക്കാണ് ഈ ഒരു ഡിഫക്റ്റ് ആയിട്ട് ഈ കുട്ടി ജനിക്കുന്നത്. ഇതിൻ്റെ പ്രസന്റേഷൻ പല വിധമാണ്. ഒരു പക്ഷേ അത് മുച്ചിറി മാത്രമാകാം, മുറിയണ്ണാക്ക് മാത്രമാകാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോമ്പിനേഷനുമാകാം. ഇത് യൂണിലാറ്ററലായിട്ടും ബൈലാറ്ററലായിട്ടും ഒരു സൈഡിലോ അല്ലെങ്കിൽ രണ്ട് സൈഡിലോ വിടവായിട്ടും കുട്ടികൾ ജനിക്കാം. ഈ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള അവരുടെ പ്രശ്നം അവരുടെ മുഖത്തിലുണ്ടാവുന്ന വൈകല്യം. അത് അവരെ സമൂഹത്തിലെ വലിയൊരു പിൻനിരയിലേക്ക് അവരെ തള്ളപ്പെടും. അതേമാതിരി തന്നെ അവരെ സംസാര വൈകല്യവും അവരെ ഒരു സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അവരെ പിടിച്ചു മാറ്റാം. ഈ കുട്ടികളുടെ ഏറ്റവും തുടക്കത്തിലുണ്ടാവുന്ന പ്രശ്നം ഈ കുട്ടികളുടെ ന്യൂട്രീഷണൽ ഇഷ്യൂ ആണ്. ഈ കുട്ടികൾക്ക് സാധാരണ കുട്ടികളെ പോലെ മുലപ്പാൽ വലിച്ചു കുടിക്കാൻ കഴിയില്ല. അത് കാരണം ഈ കുട്ടികളുടെ വളർച്ചയെ കാര്യമായിട്ട് അത് ബാധിച്ചേക്കാം. അതിനുള്ള മുൻകരുതലുകളാണ് ഏറ്റവും ആദ്യമായിട്ട് അവർക്ക് എടുക്കേണ്ടത്. അവർ സാധാരണ നമ്മൾ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന മാതിരി നമ്മൾ പൊസിഷനിൽ കൊടുക്കരുത്. അവർക്കൊരു 45 ഡിഗ്രീസിലാണ്. അത് നമ്മളൊരു സ്പെഷ്യലൈസ്ഡ് മെത്തേഡ് എല്ലാം ഉണ്ട്. അതിനൊരു സ്പെഷ്യലൈസ്ഡ് ബോട്ടിൽസ് എല്ലാം നമുക്ക് ഉപയോഗിച്ചാൽ അവർക്കൊരു എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് അവരെ ഫീഡ് ചെയ്യാൻ കഴിയുന്നതാണ്. സാധാരണ നമ്മൾ ഒരു കറക്റ്റ് പൊസിഷനിലല്ല ഈ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്നതെങ്കിൽ ഈ കുട്ടികൾക്ക് ന്യൂമോണിയ അല്ലെങ്കിൽ വളർച്ചയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഈ കുട്ടിക്ക് ഫസ്റ്റ് ഓപ്പറേഷൻ പറയുന്നത് മുച്ചിറിയാണ്. അതിന് മുന്നേ നമ്മൾ ഇതിൻ്റെ ഈ കുട്ടികൾക്കുണ്ടാകുന്ന വിടവിൻ്റെ ഒരു വിടവുണ്ട്, ചുണ്ടിലുണ്ടാവുന്ന വിടവിൻ്റെ സൈസ് കുറയ്ക്കാനായിട്ട് നമ്മളൊരു നാം എന്നൊരു അപ്ലയൻസ് നമ്മൾ കൊടുക്കും, ഒരു ക്ലിപ്പ് കൊടുക്കുന്നതാണ്. അതൊരു നാസോ ആൽവിളർ മൗൾഡിംഗ് എന്ന് പറയും. അത് വായിലും മൂക്കിലുമായിട്ട് നമ്മളൊരു ക്ലിപ്പ് നമ്മൾ ഇടുന്നതാണ് ഇവർക്ക്. ഇതിടുമ്പോൾ ഇവരുടെ ഡിഫക്റ്റിൻ്റെ സൈസ് ഗണ്യമായിട്ട് കുറയ്ക്കാനും നമുക്ക് നല്ലൊരു റിസൾട്ട് ഈ കുട്ടിക്ക് കൊടുക്കാനും നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇവരുടെ ഫസ്റ്റ് സർജറി നമ്മളൊരു 3 മാസം പ്രായമുള്ളപ്പോൾ അല്ലെങ്കിൽ ഒരു 5 കിലോഗ്രാം വെയിറ്റിലായിരിക്കും നമ്മൾ ഫസ്റ്റ് ഈ കുട്ടിക്ക് വേണ്ടി മുച്ചിറിയുടെ ഓപ്പറേഷൻ നമ്മൾ ചെയ്യുക. ഇത് കഴിഞ്ഞാൽ ഒരു 9 മാസം പ്രായമുള്ളപ്പോൾ അല്ലെങ്കിൽ കുട്ടി സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപായി ഒരു 8 കിലോഗ്രാം വെയിറ്റ് ഉള്ളപ്പോഴാണ് നമ്മൾ സാധാരണമായിട്ട് മുറി അണ്ണാക്ക് ശസ്ത്രക്രിയ ചെയ്യുക. മുറി അണ്ണാക്ക് ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അതൊരു സ്പീച്ച് തെറാപ്പിസ്റ്റിന്റെ പരിചരണം ഈ കുട്ടിക്ക് ആവശ്യമാണ്. അവരെ ഒരു കറക്റ്റ് ട്രെയിനിങ് കൊടുത്താൽ മാത്രമേ ഈ കുട്ടികൾക്കൊരു നോർമൽ സംസാര ശേഷിയിലേക്ക് ഈ കുട്ടികൾ എത്തുകയുള്ളൂ. സ്പീച്ച് അസസ്മെന്റിലെ കുട്ടികൾക്ക് ഒരു വൈകല്യമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടികൾക്ക് സ്പീച്ച് സർജറി ഒരു പക്ഷേ ആവശ്യമായിട്ട് വരാം. ഇത് കഴിഞ്ഞാൽ കുട്ടികളുടെ 5 വയസ്സ് മുതലുള്ള 10 വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമുക്ക് ഈ കുട്ടികളുടെ മേൽത്താടിയല് സാധാരണ കുട്ടികളുടെ പോലെ വളർച്ച ഉണ്ടാവില്ല, അത് കുറവായിരിക്കും. അത് വളർച്ച കൂട്ടാനായിട്ട്, അത് വികസിപ്പിക്കാനായിട്ട് നമ്മളൊരു ഗ്രോത്ത് മോഡിഫിക്കേഷൻ അപ്ലയൻസസ് ഇങ്ങനത്തെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അത് താടിയെല്ല് വികസിപ്പിക്കാനും മുന്നോട്ട് കൊണ്ടുവരുവാനുമായിട്ട് അതൊരു 5 to 10 years വരെയാണ് നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചികിത്സ എന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ചുണ്ടിലും അണ്ണാക്കിലുമുള്ള വിടവ് പോലെ മോണയിലും ഒരു വിടവുണ്ടായിരിക്കും. ഇത് അടയ്ക്കാനായിട്ട് നമ്മൾ വേറെ ഏതെങ്കിലും സൈറ്റിൽ നിന്ന്, ഇപ്പോൾ കാലിൽ നിന്നോ എല്ലെടുത്ത് നമ്മൾ ആ സൈറ്റ് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഗ്രാഫ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ട്. എങ്കിൽ മാത്രമേ എല്ലാ പല്ലുകളും നിരയായി നമ്മുടെ മോണയിലേക്ക് വരികയുള്ളൂ. ഈ ഒരു ഫേസ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കുട്ടികളുടെ നമ്മൾ പല്ല് നിരയാക്കൽ, ഒരു ഡെന്റൽ സർജൻ്റെയും ഓർത്തഡോണ്ടിസ്റ്റിൻ്റെയും പരിചരണം ഈ കുട്ടിക്ക് ആവശ്യമാണ്. ഈ സമയത്ത് നമ്മളൊരു പല്ല് കമ്പി കെട്ടി നിരയാക്കി നിർത്താൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ജോയിൻ്റെ സൈസ്, നമ്മുടെ താടിയെല്ലിൻ്റെ സൈസ് വ്യത്യാസമുണ്ടെങ്കിൽ അതൊരു ഓർത്തോഗ്നാത്തിക് സർജറിയോ ഡിസ്ട്രാക്ഷൻ സർജറിയോ ചെയ്ത് അത് കറക്റ്റ് ചെയ്യേണ്ടതായിട്ടും ഇതിനിടയിൽ വരാം. ഏറ്റവും അവസാനമായി 18 വയസ്സാവുമ്പോൾ ഈ കുട്ടിക്ക് മൂക്കിൻ്റെ വൈരൂപ്യം കറക്റ്റ് ചെയ്യാനായിട്ട് റൈനോപ്ലാസ്റ്റി എന്ന സർജറിയും കൂടിയായിരിക്കും ഈ കുട്ടിക്ക്. സാധാരണ ഇവരുടെ ഒരു കോഴ്സ് ഇങ്ങനെയാണ്, ജനനം മുതൽ ഇങ്ങനെ ഒരു പല ഘട്ടങ്ങളായിട്ടാണ് ഈ കുട്ടികൾക്കുള്ള ചികിത്സ ആവശ്യമായിട്ട് വരാറ്. ഈ കുട്ടികളെ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കറക്റ്റ് സമയത്ത് ഈ കുട്ടികളുടെ ചികിത്സയ്ക്ക് കിട്ടില്ല. ഈ ഓരോ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രൊസീജിയർ ചെയ്യുമ്പോഴും അതിനെല്ലാം ഒരു ഐഡിയൽ സമയമുണ്ട്. ആ സമയത്ത് ചെയ്താൽ മാത്രമേ നമുക്കൊരു ഐഡിയൽ റിസൾട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. സാധാരണയായി ഈ കുട്ടികൾ ഞാൻ കാണാറുള്ളത് എപ്പോഴും ഈ കുട്ടികൾ വരുമ്പോൾ ഇവർക്കൊരു മുച്ചിറിയോ അല്ലെങ്കിൽ മുറിയണ്ണാക്കോ കഴിഞ്ഞാൽ ഈ കുട്ടികൾ സാധാരണ ചികിത്സയ്ക്ക് വരാറില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു പൊതുവെ സമൂഹത്തിൽ ഇത് കാണുന്നത് സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗങ്ങൾക്കിടയിലാണ് ഇത് കാണുന്നത്, ഈ അസുഖം കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ അവർ ഈ ഒരു ചികിത്സ കഴിയുമ്പോൾ അവർ സാധാരണ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോകാനാണ് ചാൻസ് കൂടുതൽ. അതിൻ്റെ ഒരു പ്രധാന കാരണം അവർക്ക് വരുന്ന സാമ്പത്തിക ബാധ്യതകളായിരിക്കാം. ഒരു പക്ഷേ അവർ ഈ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം അവർ ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് മുഴുവനായിട്ട് പേടിയോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളോ കാരണം അവർ ഈ ട്രീറ്റ്മെൻറ്റ് അവർ മുഴുവിപ്പിക്കാൻ നിൽക്കാറില്ല. പിന്നെ ഒരു വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും അവർ ഞങ്ങളുടെ മുന്നിൽ വീണ്ടും ഈ ചികിത്സയ്ക്കായിട്ട് വരുന്നത്. ഈ സമയത്ത് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന റിസൾട്ട് എപ്പോഴും ഒരു ഐഡിയൽ ആയിരിക്കില്ല, അത് കുറച്ച് കോംപ്രമൈസ്ഡ് ആയിരിക്കും. സ്മൈൽ ട്രെയിൻ എന്നുള്ള സംഘടന ഒരു ഇന്റർനാഷണൽ ഒരു NGO ആണ്, ഒരു US based ആയിട്ടുള്ള ഒരു NGO ആണ്. ഇവർ ഏകദേശം 87-ൽ പരം രാജ്യങ്ങളിൽ ഇവർ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഈ മുച്ചിറി അല്ലെങ്കിൽ മുറിയണ്ണാക്കായിട്ട് ജനിക്കുന്ന കുട്ടികൾക്കുള്ള ചികിത്സ ഞാൻ പറഞ്ഞ പോലെ ഇവർക്ക് പല ഘട്ടം ഘട്ടമായിട്ടുള്ള ചികിത്സകളാണ്. ഓരോ ചികിത്സയിൽ കഴിയുന്നതല്ല അവരുടെ ട്രീറ്റ്മെൻറ്റ്. അത് ജനിച്ച അന്ന് മുതൽ ഒരു 18 വയസ്സ് വരെ നിൽക്കുന്നതാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ്. ഇതിൽ നമ്മൾ ഓപ്പറേഷൻ, സ്പീച്ച് തെറാപ്പി, ന്യൂട്രീഷൻ, അങ്ങനെ പല ഓർത്തഡോണ്ടിസ്റ്റ് അല്ലെങ്കിൽ ഈ ദന്തക്രമീകരണം, അങ്ങനെ പല ചികിത്സകളാണ് ഇവർക്ക് ഇവരുടെ ഈ സമയത്ത് ഇവർക്ക് ആവശ്യമായിട്ട് വരിക. ഇത് എല്ലാം തന്നെ ഇവർക്ക് നമ്മൾ ഈ സ്മൈൽ ട്രെയിനിൻ്റെ സഹായത്താൽ ഇവർക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഈ ചികിത്സകളെല്ലാം തന്നെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ. ഇത് നമ്മുടെ ഹോസ്പിറ്റലിൽ മാത്രമല്ല, സ്മൈൽ ട്രെയിൻ സപ്പോർട്ടഡ് ആയിട്ടുള്ള മറ്റുള്ള ഹോസ്പിറ്റലിലും ഇത് സ്വകാര്യ ആശുപത്രികളിലും ഇത് ചെയ്തു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ജനിക്കുന്ന കുട്ടികൾ നിങ്ങളെ കുടുംബത്തിലോ സമൂഹത്തിലോ ഉണ്ടെങ്കിൽ അവർക്കും അവരുടെ കുടുംബത്തിനും ഈ ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി അവർക്ക് പാസ് ഓൺ ചെയ്യുക. അവർക്ക് വേണ്ട ചികിത്സ പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ഇങ്ങനെ ഈ സ്മൈൽ ട്രെയിൻ അക്രഡിറ്റഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ ലഭ്യമാവുന്നതാണ്. Thank you.